അശാസ്ത്രീയമായി നടത്തിയ വാർഡ് വിഭജനത്തിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോഡൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മറ്റി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി.
സാറ്റലൈറ്റ് സർവേ നോക്കിയാലും കിട്ടും. ഇപ്പൊ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവുകയാണെങ്കിൽ, ഇവിടുന്ന് ചെലൂർക്ക് പോകണമെങ്കിൽ നമ്മൾ ലൊക്കേഷൻ ഇട്ടാ ലൊക്കേഷൻ മാപ്പ് ശരിക്കും കാണിച്ചു തരൂലേ, എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത്? എല്ലാ അതിർത്തിയും രേഖകളും കൃത്യമാണ്. അത് നമ്മുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോണിൽ വരെ നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയും. എന്നിട്ട് ഇദ്ദേഹം ഇവിടെ ഇരുന്നിട്ട് വാർഡ് വെട്ടുമ്പോ അത് ആർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്? ആർക്ക് വേണ്ടി ചെയ്താണെങ്കിൽ നമ്മൾ സാധാരണ പറയും, എന്തെങ്കിലും ഒരു കള്ളത്തരം ചെയ്യുകയാണെങ്കിലും അത് ചെയ്യാനെങ്കിലും അറിയണ്ടേ?
നിലവിൽ പത്തൊമ്പത് വാർഡുണ്ടായിരുന്നത് ഇരുപത്തിമൂന്നായി വിഭജിച്ച് പ്രസിദ്ധീകരിച്ച കരട് നിർദ്ദേശത്തിൽ ഭൂമിശാസ്ത്രപരമായ അതിരുകളും പ്രാദേശിക സൗകര്യങ്ങളും പരിഗണിച്ചിട്ടില്ലെന്നും വീടിന് തൊട്ടടുത്ത് ബൂത്ത് സൗകര്യമുണ്ടായിട്ടും വാഹനങ്ങളിൽ പോയി വോട്ട് ചെയ്യേണ്ട അവസ്ഥയിൽ കിലോമീറ്റർ നീളത്തിലാണ് പുതിയ വാർഡുകൾ ക്രമീകരിച്ചിട്ടുള്ളതെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. ചെമ്മങ്കടവ് അങ്ങാടിയിൽ ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസ് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് താണിക്കൽ അങ്ങാടിയിൽ നടന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. U D F panchayat chairman N K Mohsin അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പി സി വേലായുധൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം league panchayat general secretary C P Shaji, Congress മണ്ഡലം പ്രസിഡന്റ് കെ പ്രഭാകരൻ, കോൺഗ്രസ് മുസ്ലിം ലീഗ് ഭാരവാഹികളായ K N A Hameed master, Kolakkattil Abdul Nasar, P K Noufal Babu, Ummer Paravath, M P Muhammad, K N Shanavas, K M Zubair, T A Rafeeq എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് president Rabiya Cholakkal, vice president Sadiq Pookkadan, V Muhammad Kutty Haji, M T Basheer, Yusuf Tharayil, Ajmal Kallayi, K T Rabeeb, Shihab Areekath, Siddique Pichan, Paloli Sainuddin എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരിച്ച് ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് പരാതിയും നൽകും.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.